നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും ഭയപ്പെടുത്തുന്ന വിവരമാണ് ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ലഹരി ഉപയോഗിക്കുന്ന ചിലരിൽ എച്ച് ഐ വി സ്ഥിരീകരിച്ചിട്ടുണ്ട്. Malappuram ത്ത് പത്ത് പേരിലാണ് സ്ഥിരീകരിച്ചത്. അതിൽ യുവതി യുവാക്കൾ ഉൾപ്പെടുന്നു. മൂന്ന് പേർ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. നിസ്സാര വിഷയമല്ല ഇത്. നമുക്കറിയാം, ഈ സിറിഞ്ചൊക്കെ ഉപയോഗിച്ചിട്ടാണ് പലരും ലഹരി ശരീരത്തിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറിഞ്ചായിരിക്കും കുറച്ചാൾ കുറേ അധികം ആൾക്കാർ ഉപയോഗിക്കുന്നത്.
ഒരുമിച്ച് ഉപയോഗിക്കുന്നത്.
അപ്പോൾ അത്തരത്തിൽ ഇത് പടർന്നതാണോ എന്നുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് ഇപ്പോൾ അന്വേഷണങ്ങളൊക്കെ നീളുന്നുണ്ട്. കേരളത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. ഈ അടുത്ത കാലത്ത് മുഴുവൻ നമ്മൾ സംസാരിച്ചത് ലഹരിയെക്കുറിച്ചാണ്. ലഹരിയെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നും നടത്തേണ്ട ഒരവസ്ഥയിലാണ് നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു വിവരവും കൂടി പുറത്തേക്ക് വന്നിരിക്കുന്നത്. ശരിക്കും ഒരു വലിയ ട്രാപ്പിലകപ്പെട്ടിരിക്കുകയല്ലേ നമ്മുടെ ചെറുപ്പക്കാർ.
ഉം. എന്താ ചെയ്യുന്നത്? ഇപ്പൊ ഇപ്പൊ Malappuram ത്ത് ഒരു ഡി എം ഒ ആണ് ഇപ്പൊ അത് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരേ സിറിഞ്ച് ഉപയോഗിച്ചിട്ടുള്ള ലഹരി ഉപയോഗമാണ് രോഗബാധയ്ക്ക് ഇടയാക്കിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പ്രാഥമിക റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ വലിയൊരു രോഗവ്യാപനം തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എച്ച് ഐ വിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരാൾക്കുണ്ടായിക്കഴിഞ്ഞാൽ അയാളുടെ, അപ്പോൾ പുരുഷനാണ് ഉണ്ടായതെങ്കിൽ ഭാര്യയ്ക്കും, പിന്നെ ഗർഭിണിയാണെങ്കിൽ അവർക്ക്, അങ്ങനെയൊക്കെ പടരാനുള്ള സാധ്യതകൾ ധാരാളമുണ്ട്. അപ്പോൾ രണ്ട് മാസം മുമ്പ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി നടത്തിയ സ്ക്രീനിങ്, ഇവർ സ്ക്രീനിങ് നടത്തുന്നുണ്ട് ഇപ്പോഴും. അങ്ങനെ സ്ക്രീനിങ് നടത്തിയപ്പോഴാണ് Malappuram ത്ത് ഇത്രയും പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നറിയുന്നത്. ഒപ്പം തന്നെ ലൈംഗിക തൊഴിലാളികൾ അവരിത് ഉപയോഗിക്കുമ്പോൾ എത്ര പേരിലേക്കാണ് എയ്ഡ്സ് പകരുക എന്ന് അറിയാൻ പറ്റില്ല.
പകരുന്നത്.
അപ്പോൾ അവർ ലൈംഗിക തൊഴിലാളികൾ മയക്കുമരുന്ന് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം തന്നെ ഇങ്ങനെ ഇത് പടരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് അവരിലാണ് ഈ സ്ക്രീനിങ് നടത്തിയിട്ടുള്ളത് ആദ്യം. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പത്ത് പേർക്കാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിൽ തുടക്കത്തിൽ വളാഞ്ചേരിയിലെ ഒരാൾക്കാണ് എച്ച് ഐ വി ബാധയുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. പിന്നീട് ഇയാളുമായി ബന്ധപ്പെട്ട സംഘങ്ങളെ അന്വേഷിച്ചപ്പോഴാണ് അന്വേഷിക്കുന്നവരിലെല്ലാം തന്നെ ഇത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയത്. അപ്പോൾ ആ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ നോക്കുമ്പോൾ ഇനി എന്തുമാത്രം ഉണ്ടാകും എന്നുള്ള ഒരു പേടി ആരോഗ്യ വകുപ്പിന് തന്നെ അവർ പങ്കുവച്ചിരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഇത്രയും പേർക്ക് ഒരുമിച്ച്, ഇപ്പോൾ പലർക്കും പലയിടത്തും എച്ച് ഐ വി ബാധ്യത ബാധയുള്ളവരുണ്ട്. എന്തായാലും അതിന് വേറൊരു ഇതുള്ളത്, മുൻപ് നമ്മൾ കേട്ടിരുന്ന അത്ര ഭയാനകമായിട്ട് ഇപ്പോൾ അത് വരുന്നില്ല. എച്ച് ഐ വിക്ക് മരുന്നുണ്ട്, അങ്ങനത്തെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇത് പടരാൻ സാധ്യതയുള്ളൊരു അസുഖമാണ് എന്നുള്ളതാണ് ഏറ്റവും ഭീതിതമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഇത്രയും പേർക്ക് ആദ്യം വന്നു എന്നുള്ളതൊരു പേടി തന്നെയാണ്. വളാഞ്ചേരിയിലെ എച്ച് ഐ വി റിപ്പോർട്ടുകൾ വന്നപ്പോൾ മലപ്പുറം ജില്ലാ ഭരണകൂടം അടിയന്തര യോഗം ചേർന്നിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എങ്ങനെയെല്ലാം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാം എന്നുള്ളതിനെക്കുറിച്ച്. പിന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളിലും തൊഴിലിനായിട്ട് ഇവിടെ എത്തിയവരിലും ഒക്കെ തന്നെ ഇത് പടർന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അടുത്ത സംസ്ഥാനത്തേക്കും ഇവിടെ നിന്ന് അത് പകരുമോ എന്നുള്ള ഭയം കൂടുതലായിട്ടുണ്ട്.
അവിടെയാണ് അവിടെയാണ് നമ്മൾ പേടിക്കേണ്ട ഒരു ഭയാനകമായ വിഷയമുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ എച്ച് ഐ വി സ്ഥിരീകരിച്ചിരിക്കുന്നവരിൽ മൂന്ന് പേർ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് എന്ന് പറയുന്നു.
അതെ അതെ,
അപ്പോൾ ഏതെങ്കിലും ഒരു ലഹരി റാക്കറ്റിൽ നിന്നായിരിക്കണം ഇവർ ലഹരി വാങ്ങിയിട്ടുണ്ടാകുക.
ഉണ്ടായിരിക്കുക.
അതുകൊണ്ടാണല്ലോ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരിലേക്ക് ഇതെത്തുന്നത്.
ഇത് പടർത്തുന്നത്
അപ്പോൾ ഈ ഒരു റാക്കറ്റ് എത്ര പേരിലേക്ക് ഈ ലഹരി കൊടുക്കുന്ന ആൾക്കാരിപ്പോൾ ദിവസവും മറ്റേ ഒരാൾക്ക് ഓരോ സിറഞ്ച് അങ്ങനെയൊന്നും അല്ലല്ലോ.
പുതിയ സിറിഞ്ചൊന്നും അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്.
ഇത് ചിലപ്പോൾ ഒരു ഗ്യാങ്ങായിട്ട് പോയായിരിക്കും ഇത് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരാൾ വന്നതിന് ശേഷം അടുത്ത ആൾ പോയി വാങ്ങുകയായിരിക്കും.
പിന്നെ ഈ
അത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഈ രോഗവ്യാപനം ഉണ്ടാക്കിയിരിക്കുക എന്നുള്ളതാണ് നമുക്ക് തന്നെ മനസ്സിലാകുന്ന ഒരു കാരണം. ഇത് നമുക്കറിയാം, കുട്ടികളിലേക്ക്, നമുക്കറിയാം ചെറിയ കുട്ടികൾ വരെ ലഹരി ഉപയോഗിക്കുന്ന സ്കൂൾ കുട്ടികൾ വരെ ഉണ്ട് എന്നുള്ളത്.
ചെറിയ കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണും പ്ലസ് ടുവിനും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ ലഹരികൾക്ക് അടിമകളായിട്ടുള്ള എത്രയോ വിവരങ്ങൾ നമ്മൾ ഇതിനകം പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പോൾ നിസാര വിഷയമല്ല ഇതെന്നുള്ളത്. ഇതിന് പിന്നിലൊരു റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായും അവരെ കണ്ടെത്തുക, എത്രയും പെട്ടെന്ന് അവരെ പിടികൂടാൻ സാധിക്കണം എന്നുള്ളതാണ്.
ഇപ്പോൾ പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നഗരങ്ങളിലൊക്കെ മാത്രമേ ഇത്തരം ലഹരി ഉള്ളൂ എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്, ഗ്രാമങ്ങളിലൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം മലപ്പുറത്ത് ഇത് സ്ഥിരീകരിച്ചോട് കൂടിയിട്ട് ടൗണുകളിലോ അല്ലെങ്കിൽ വലിയ വലിയ നഗരങ്ങളിലോ അല്ല, ഉൾഗ്രാമങ്ങളിലേക്ക് വരെ ഇത് എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ലൈംഗിക തൊഴിലാളികൾക്ക് വരെ ഇത് ഈ എയ്ഡ്സ് വന്നിട്ടുണ്ട് എന്ന് തെളിഞ്ഞതോടുകൂടി നമുക്ക് ഏറ്റവും ഭയപ്പെടുന്ന ഒരു കാര്യം സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയും രക്തം ഉൾപ്പെടെയുള്ള ശരീര സ്രവങ്ങളിലൂടെയും ഇത് പകരാമെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലും ഇത് പകർന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ മയക്കുമരുന്നും ഇവിടെ വരുന്നു. അപ്പോൾ രണ്ട് ഭീതിയാണ് ഇവിടെ വരുന്നത്. ഒന്ന്, മയക്കുമരുന്ന് പല ആളുകളിലേക്ക് ഒരുപാട് പേരിലേക്ക് എത്തുന്നു എന്നുള്ള ഭീതി, സമൂഹത്തിൽ വലിയൊരു കരാള ഹസ്തമായിട്ട് തന്നെ കാളകൂടമായിട്ട് തന്നെ ജനങ്ങളിലേക്ക് ഇത് ഒഴുകിയെത്തുന്നു എന്നുള്ള പേടി. അതിനൊപ്പം തന്നെ എച്ച് ഐ വി പോലുള്ള മാരക അസുഖങ്ങളും ഒപ്പം പകരുന്നു. ഇനി ഇതുപയോഗിച്ചു കഴിഞ്ഞാൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന അസുഖങ്ങൾ വേറെയും. അപ്പോൾ ഇതൊരു വലിയ സമൂഹത്തിലേക്ക് വലിയൊരു പേടിപ്പെടുത്തുന്ന ഒരു മാരക അസുഖമായിട്ട് തന്നെ ഇത് പടർന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ അത് അതുപോലെ തന്നെ ഇപ്പം നമ്മളിത് മലപ്പുറത്ത് മാത്രമാണല്ലോ എന്ന് ആശ്വസിക്കാനൊക്കെ വരട്ടെ.
ഒരിക്കലും അത് പറയാൻ പറ്റില്ല.
കാരണം നമുക്കറിയാം, എറണാകുളത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പെരുമ്പാവൂർ ഭാഗമെന്നൊക്കെ പറയുന്നത് ഈ സെക്സ് റാക്കറ്റുകളും ലഹരി റാക്കറ്റുകളും ഉൾപ്പെടെയുള്ള സംഘങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു ഏരിയ ആണ്.
സെക്സ് റാക്കറ്റുകളും ഉണ്ട്.
അപ്പോൾ അവിടങ്ങളിലേക്കൊക്കെ ഇത് പടർന്നിട്ടുണ്ടോ എന്ന് ഇനിയിപ്പോൾ കണ്ടെത്തേണ്ടതാണ്.
പടർന്നിട്ടുണ്ട്. അല്ല, ഇതിപ്പോ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് നിന്നെല്ലാം ഈ ലഹരി പിടിച്ച് തിരുവനന്തപുരത്ത് നിന്നെല്ലാം നമ്മൾ എത്തിയിട്ടുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും, അതായത് ഈ ലഹരി അടിമകൾക്കെല്ലാം ആവശ്യം കഞ്ചാവല്ല വേണ്ടത്, ഇവർക്കെല്ലാം M D M A ആണ്.
വേണ്ട, M D M A
ഇതിന് ഇതൊരു സെക്സ് ഉപയോഗിക്കുന്നതിന് ബൂസ്റ്റർ എന്നാണ് ഇതിന് എല്ലാവർക്കും അതാണ് ആവശ്യം.
six X booster എന്നാണ് ഇതിനെ പറയുന്നത്. പിന്നെ ഇതിന് വേറൊരു ഇതിന് പറയുന്നത് എം എം ഡി എം എക്ക് രുചിയില്ല മണവും ഇല്ല എന്നാണ്. അതുകൊണ്ട് വലിയൊരു ഗുണമുള്ളത്, ഗുണമെന്ന് പറയുന്നത് എം ഡി എം എ ഉപയോഗിക്കുന്നവർക്ക് ഗുണമുള്ളത്, ഇവരത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. മദ്യപിച്ചവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും അവരുടെ. പിന്നെ വേറൊരുണ്ട്, ഇപ്പോൾ അവരിത് ഇപ്പോൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലേക്ക് ഇത് അവരെ ബാധിക്കുള്ളൂ, ശരീരത്തിലേക്ക് പ്രവർത്തിച്ചു തുടങ്ങുള്ളൂ.
ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും.
അപ്പോൾ ഇത് അവർക്കത് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് എവിടെയാണോ എത്തേണ്ടത് അവർക്ക് അവിടെ സുഖമായിട്ട് എത്തുന്നത് വരെ വണ്ടിയിൽ നിന്ന് വഴിയിൽ നിന്ന് പിടിക്കുമെന്നുള്ള പേടിയൊന്നും വേണ്ട.
അല്ല, അവിടെയാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ള ചില ആൾക്കാർ പിന്നീട് ജീവിതത്തിലേക്ക് തിരികെ വന്നിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ അഭിമുഖങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത്, പേര് വെളിപ്പെടുത്തുന്നില്ല, അദ്ദേഹം പറയുന്നത് ബംഗളൂരുവിൽ ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഈ കൂടുതൽ സമയം ഇരിക്കുന്നതിന് വേണ്ടി, അതായത് വർക്ക് ചെയ്യാനിരിക്കുന്നതിന് വേണ്ടി ഒരു ഉപയോഗിച്ച് തുടങ്ങിയതാണ്.
ആ
പക്ഷേ ഇതിന് അടിമ അടിമപ്പെട്ടു പോയി.
ഇത് പതിനാറ് മണിക്കൂറൊക്കെ ഉറക്കമില്ലാതെ ക്ഷീണവും ഉണ്ടാവില്ല.
ഉറക്കമില്ലാതിരിക്കാൻ കഴിയും, ഉറക്കമില്ല, ക്ഷീണമില്ല, ആഹാരം കഴിക്കാൻ തോന്നില്ല, വെള്ളം കുടിക്കാൻ തോന്നില്ല, ഓണായിട്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് കുട്ടികളിലേക്കും അതുപോലെ തന്നെ ചെറുപ്പക്കാരിലേക്കും ഒക്കെ ഇത് എത്തുന്നുണ്ട് എന്നാണ്. I T കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന പല ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇവർക്ക് ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ.
അതെ,
പക്ഷേ ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ അതിമാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്,
ഇത് പല പല പേരിൽ ഇപ്പോൾ സ്കൂൾ കുട്ടികളിൽ ഉൾപ്പെടെ തന്നെ കല്ല്, പൊടി, മെത്ത്, കൽക്കണ്ടം, crystal, Shabu, glass, shard, blue, ice, പിന്നെന്താ ക്രിസ്റ്റൽ, സ്പീഡ്, അങ്ങനെ ഒരുപാട് പേരുകളിൽ ഇത് ഉണ്ടെന്നാണ് പറയുന്നത്,
അങ്ങനെ അറിയ അറിയപ്പെടുന്നത്. ഇത് അത് അത് മാത്രമല്ല, ഇത് പാർട്ടികളിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
പലരും അറിയാതെ അവരുടെ ശരീരത്തിനുള്ളിൽ എത്തുന്നുണ്ട്.
അതിന് ഈ രുചിയും മണവും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് ശീതളപാനീയങ്ങളിലൊക്കെ കലക്കി സ്ത്രീകൾക്കെല്ലാം കൊടുക്കുകയും അങ്ങനെ അവരെ ദുരുപയോഗം ചെയ്യുന്നതുമൊക്കെ ഉള്ളത് കൊണ്ട് ഇതിനെ പാർട്ടി ഡ്രഗ് എന്ന പേരിലും, കാരണം ഇത് എത്ര നേരം വേണമെങ്കിൽ ഡാൻസ് പാർട്ടികളിലെല്ലാം ഡാൻസ് ചെയ്യാനൊക്കെ മണിക്കൂറുകളോളം നിന്ന് ഡാൻസ് ചെയ്യും, ക്ഷീണിക്കില്ല.
ഇല്ലാത്തതുകൊണ്ട് കലക്കി അറിയില്ല,
ഇത് ശരീരത്തെ പെട്ട് കഴിഞ്ഞാൽ എന്ത് എന്ത് പ്രവൃത്തിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തുടർന്നും ചെയ്തുകൊണ്ടിരിക്കാനുള്ള ഒരു ആവേശം ലഭിക്കും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആവേശമുണ്ടാകും.
അപ്പോൾ അതുകൊണ്ടൊക്കെ ഇത് വളരെ മാരകമായി തന്നെ ഇപ്പം നമ്മുടെ രണ്ടാഴ്ചയ്ക്ക് ഇടയിൽ സംസ്ഥാനത്ത് ഒന്ന് പോയിൻറ്റ് ആറ് ആറ് നാല് kilogram M D M police പിടികൂടിയിട്ടുണ്ട്. ഇതിൽ നാനൂറ് ഗ്രാമോളം നഗരപരിധിക്ക് പുറത്തു നിന്നാണ് പിടികൂടിയത്. നൂറ്റി എൺപത് കിലോ കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട്. ഇത് നഗരപ്രദേശത്തിന് പുറത്തു നിന്നാണ്. തൃശ്ശൂർ നഗരത്തിൻ്റെ പുറത്തുനിന്ന് രണ്ടാഴ്ചക്കിടെ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇരുപത്തെട്ട് കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട്. കോഴിക്കോട് റൂറൽ പ്രദേശത്ത് നിന്ന് മൂന്ന് കിലോയോളം കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിനൊപ്പം തന്നെ ഈ എം ഡി എം എ പോലെ തന്നെ ലഹരി ഗുളികകൾ, ഹെറോയിൻ, ബ്രൗൺ ഷുഗർ ഇതെല്ലാം തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. മാർച്ച് ആദ്യത്തെ ആഴ്ച പോലീസ് റെയ്ഡിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് പേര് അറസ്റ്റിലായി. ഈ അറസ്റ്റിലായതിൽ നാൽപ്പത്തൊമ്പത് പേര് തിരുവനന്തപുരത്ത് നിന്ന് അറസ്റ്റിലായിട്ടുണ്ട്. അതിൽ നാൽപ്പത്തി മൂന്ന് പേരും നഗരപരിധിക്ക് പുറത്തു നിന്നാണ്. എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കൊല്ലം ഈ ജില്ലകളിലെല്ലാം തന്നെ ലഹരി വിതരണം ചെയ്യുന്നതിനും വിൽപ്പന നടത്തിയതിനും ഏറ്റവും കൂടുതൽ ആൾക്കാർ അപ്പോൾ ഈ മാർച്ച് മാസത്തിൽ ഒരുപാട് പേര് പിടിയിലായിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇത് പറയുന്നത് ആദ്യം ഈ എം ഡി എം എ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, വിശക്കാതിരിക്കാൻ ദാഹം തോന്നില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. ഇതിനൊരു ചെറിയൊരു മുൻകാല ഇത് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഈ എം ഡി എം എ എന്നൊന്നും അന്ന് അറിയപ്പെട്ടിട്ടില്ല. ഇത് വളരെ നിരുപദ്രവമായിട്ടൊരു സാധനമായിട്ടാണ് ഇത് തുടങ്ങിയത് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി മെർക്കിലെ എന്ന് പറയും, അവിടെ ഒരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു ആന്റൺ ഗോലിഷ്. ഈ ആന്റൺ ഗോലിഷ് വിശപ്പിനെ ജയിക്കാനുള്ള മരുന്ന് ആയിട്ടാണ് എം ഡി എം എ, കാരണം കൂടുതൽ നേരം ഇപ്പോൾ വിശപ്പ് അറിയാതിരിക്കാൻ, ഒരു കൂടുതൽ നേരം ജോലി ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു മരുന്ന് എം ഡി എം എ എന്ന് പറഞ്ഞിട്ടൊരു മരുന്ന് വികസിപ്പിച്ചെടുത്തു. അപ്പോൾ ആരും അതിനെ അത്ര അധികം ശ്രദ്ധിച്ചിരുന്നൊന്നുമില്ല. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നേരം നമുക്ക് വളരെ എനർജി കിട്ടുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ആ സമയത്തൊന്നും അതിനാരും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തില്ല. ആ അത്രയധികം ഈ ശാസ്ത്രജ്ഞൻ്റെ ആൻഡ് ആന്റൺ ഗോലിഷിൻ്റെ ഇതിന് വലിയ പ്രാധാന്യമൊന്നും കിട്ടിയില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതായി കഴിഞ്ഞപ്പോൾ സൈക്കോതെറാപ്പി ഡ്രഗായിട്ട് എം ഡി എം എ ഉപയോഗിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എം ഡി എം എ നമ്മുടെ ലോകത്തുണ്ടായിരുന്നു. പക്ഷേ എൺപതായപ്പോഴേക്കാണ് കളി മാറുന്നത്. പക്ഷേ ഇന്ത്യക്കാരന്നും സേഫായിരുന്നു. യൂറോപ്പിലും അമേരിക്കയിലും ജനപ്രിയ മയക്കുമരുന്നായിട്ട് എം ഡി എം എ മാറുന്നു. മയക്കുമരുന്നിന് പകരമായിട്ട് മനുഷ്യനെ കൊല്ലാതെ കൊല്ലുന്ന ഈ ഉഗ്രവിഷം അന്ന് ഇന്ത്യയിൽ നമ്മൾക്ക് പേടിയില്ല, പക്ഷേ യൂറോപ്പിലും ഇവിടെ എല്ലാം വളരെ ഇതായി. നെതർലാൻഡ്, സ്പെയിൻ, ഫ്രാൻസ്, ഇറ്റലി ഇവിടെ എല്ലാവരും തന്നെ രാസലഹരി എന്നുള്ള പേരിൽ ഇതിന് വലിയ പ്രാധാന്യം കിട്ടി. അമേരിക്കയിൽ വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. കൊക്കൈനും മരിജുവാനയും കടത്തിയിരുന്നു പണ്ട് മെക്സിക്കോയിലെ ഡ്രഗ് കാർട്ടലുകൾ പോലും. ഇന്ന് രാസലഹ എല്ലാ അവർ ഇതൊന്നും ഇപ്പം പിന്നെ എല്ലായിടത്തും ഈ രാസലഹരി കൊക്ടെയിലും ഒന്നും തന്നെ ആർക്കും വേണ്ട, എല്ലാവർക്കും എം ഡി എം എ മതിയെന്നായി. എന്തിന് അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡത്തിലും ഇന്ന് ഈ സിന്തറ്റിക് ലഹരി എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എം ഡി എം എ എന്ന് പറയുന്ന ഈ സാധനം അന്റാർട്ടിക്കയിൽ മാത്രമേ എത്താത്തുള്ളൂ. നൈജീരിയ അടക്കമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഇത് കുടിൽ വ്യവസായം പോലെ, കഞ്ചാവ് അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. കഞ്ചാവ് കുടിൽ വ്യവസായം പോലെ ചെയ്യുന്നുണ്ട്. കാരണം പല ആയുർവേദ മരുന്നുകളിലെല്ലാം കഞ്ചാവ് ചേർക്കുന്നുണ്ട്. ചെറിയ അളവിൽ അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുമില്ല. അപ്പോൾ കാനഡ പോലുള്ള സ്ഥലങ്ങളിലെല്ലാം കഞ്ചാവ് കടകളിൽ കിട്ടുമെന്ന് പറയുന്നു. ചെറിയ അളവിൽ അത് കിട്ടുന്നത് കൊണ്ട് അപകടമില്ല എന്നുള്ളതും കുറച്ച് ആരോഗ്യത്തിന് നല്ലതാണെന്നും പറയുന്നു. പക്ഷേ രാസലഹരി അങ്ങനെയല്ല. Malaysia, Singapore, Japan, China, Thailand ഇവിടെയൊക്കെ രാസലഹരിയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം ഇതിൻ്റെ വരുമാനമാണ്. പ്രതിവർഷം പത്ത് ലക്ഷം കോടി ഡോളർ ടേൺ ഓവറുള്ള വ്യവസായമായിട്ട് ഇന്ന് ഈ ആൻറ്റി ഡ്രഗ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത്രയധികം വരുമാനമുണ്ടാക്കുന്ന ഒരു വ്യവസായമായിട്ടിത് മാറിയിട്ടുണ്ട് ഈ രാസലഹരി. എത്രയോ ഇരട്ടി തുക ഇത്. കാരണം ഒരു കിലോ എം ഡി എം എയുടെ വിപണി മൂല്യം അഞ്ചര കോടിയോളം വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ആൾക്കാരിത് വിൽക്കുന്നതിന് അതുകൊണ്ടാണ് ഇതിന് ഭയങ്കര വിലയാണിത്. ആൾക്കാർ എന്ത് വില കൊടുത്തും വാങ്ങാനും തയ്യാറാണ്. കൊച്ചിയിൽ വെച്ച് രണ്ട് kilo M D M A പിടിച്ചു. അതേ സമയത്ത് അതിൻ്റെ മൂല്യത്തെക്കുറിച്ച് അന്നാണ് കൂടുതൽ പറഞ്ഞിരുന്നത്. രണ്ട് കിലോയ്ക്ക് പതിനൊന്ന് കോടിയാണ് വില ഇട്ടിരിക്കുന്നത് കൊച്ചിയിൽ അത് ഇട്ടപ്പോൾ. അപ്പോൾ രണ്ട് കോടി എം ഡി എം എ എങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന വില രണ്ട് കിലോ പതിനൊന്ന് കോടിയാണ് വില.
രണ്ട് കിലോ
അപ്പോൾ അപ്പോൾ അത്രയും വില വരുന്നൊരു സാധനമാണ് ഈ പാർട്ടി ഡ്രഗ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലേക്കും വരുന്നത്. ഇന്ത്യയിൽ വന്നത് സിനിമാ മേഖലയിലും ക്രിക്കറ്റ് മേഖലയിലും സെലിബ്രിറ്റികളുടെ കൈവശമാണ്. കാരണം കാരണം പണക്കാർ മാത്രമേ അന്നത് ഉപയോഗിച്ചിരുന്നുള്ളൂ. അപ്പോൾ ക്രിക്കറ്റിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിലയുള്ള സാധനമല്ലേ.
വില.
ഇപ്പോൾ രണ്ടായിരത്തി പത്തിൻ്റെ തുടക്കത്തിലാണ് മുംബൈയിലെത്തുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ ചില്ലിട്ടിരുത്തുമെന്നുള്ളത് പിന്നീടാണ് അറിയാൻ തുടങ്ങിയത്. അപ്പോൾ നിശാ പാർട്ടികളിലെല്ലാം ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു സെക്സ് ബൂസ്റ്ററായിട്ടാണ് പിന്നീട് വന്നത്. കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനൊക്കെ ഇതൊരു ഉത്തേജനം നൽകുമെന്നുള്ള ഒരു ഒരു ഇല്ലാ കഥയാണത്. കാരണം അത് കൂടുതലായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ ശേഷി മുഴുവനായിട്ട് നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. പക്ഷേ താൽക്കാലികമായിട്ടൊരു ഉത്തേജനം നൽകുന്നു. അതിൻ്റേതാണ് നമ്മൾ കഴിഞ്ഞ വർഷം രണ്ട് വർഷം മുമ്പ് ഒരു സുശാന്ത് സിംഗിൻ്റെ നമ്മൾ വായിച്ചിരുന്നല്ലോ.
രജ്പുത്തിന്റെ
അപ്പോൾ അത് അന്നൊക്കെ നമ്മുടെ ഈ അന്ന് പറഞ്ഞിരുന്നു രക്തം പരിശോധിച്ചിട്ട് മയക്കുമരുന്നിൻ്റെ സാന്നിധ്യം ഇല്ല എന്ന് നടന്മാർക്കൊന്ന് പറയാമോ എന്ന് കങ്കണ റണാവത്ത് ചോദിച്ചിരുന്നു.
നടി കങ്കണ റണാവത്ത്.
അപ്പോൾ ആരും ഒന്നും മിണ്ടിയിരുന്നില്ല.
ആ നമ്മൾ ഈ ബോളിവുഡിൽ ഇത് സുലഭമായി സുലഭമാണ് എന്നുള്ളത്
സുലഭമായിട്ട് വന്നിരുന്നു. ആദ്യം ഹോളിവുഡില്, ബോളിവുഡില്, ഇപ്പം മോളിവുഡിലും എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സിനിമാക്കാരുടെ ഇടയിലും ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യമായിട്ട് വെക്കുന്നുണ്ട്.
പോപ്പുലറാണ്. രഹസ്യമാണ്.
അപ്പൊ ഇപ്പൊ പക്ഷെ അങ്ങനെ ആ സമ്പന്നതയെന്നൊക്കെ വിട്ടിട്ട് സാധാരണക്കാരൻ്റെ കയ്യിൽ മാറിപ്പോയി കുട്ടികളുടെ കയ്യിൽ വരെ വരെ എത്തുന്നതാണ്.
അതല്ല, സ്കൂൾ കുട്ടികളുടെ കയ്യിൽ വരെ എത്തുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അതൊരു ഇതിൻ്റെ പേര് ലൈസർജിക് ആസിഡ് ഡൈതെലാമൈഡ് എന്നാണ് ഈ അതിൻ്റെ വേറൊന്നും വരുന്നത്, L S D.
L S D
അപ്പോൾ ഇതിനേക്കാൾ ഭീകരനാണ് അത്രേ അത്. അത് നാക്കിൽ ഒട്ടിക്കുകയാണ് ചെയ്യുക പറയുന്നു. ഞാൻ ഈ സാധനം കണ്ടിട്ടില്ല, ഞാനത് കണ്ടിട്ടില്ല, എം ഡി എം ഇ കണ്ടിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല.
സ്റ്റാമ്പ് പോലെ.
പക്ഷെ അത് നാക്കിൽ ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അബോധാവസ്ഥയിലായി പോകുമെന്ന് പറയുന്നു. ബുദ്ധിയും ചിന്താശേഷിയെല്ലാം ഒന്നും ഉണ്ടാവില്ല പിന്നെ. അങ്ങനെ ഒരു മരുന്നും ഇറങ്ങിയിട്ടുണ്ട്. അതും ആൾക്കാരുടെ ഇടയിൽ വളരെ പ്ര എന്തിനാണ് ആൾക്കാരത് ഉപയോഗിക്കുന്നത്? ബോധം ബോധത്തോടു കൂടി നമുക്ക് നടക്കാൻ പറ്റില്ല, പിന്നെ എന്തിനാണ്?
ഈ പണ്ട് ഒരു നമ്മ നമ്മളൊക്കെ ചെറുപ്പം ചെറുപ്പത്തിൽ ഈ സുരേഷ് ഗോപിയുടെയൊക്കെ സിനിമകൾ കാണുമ്പോഴാണ് നമ്മൾ ഈ മാഫിയ ഡോൺ സിനിമകൾ, അത്തരത്തിലുള്ള സിനിമകൾ കാണുന്ന സമയത്തൊക്കെയാണ് ഈ അതിലെ നടന്മാർ ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ വലിക്കുന്ന ഒരു
എങ്ങനെ എങ്ങനെ ഒന്നുകൂടി കാണിച്ചേ.
ഇങ്ങനെ വലിക്കുന്ന ഒരു സംഭവം. അന്നപ്പോൾ അത് കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റിയാണ്, ഇതെന്താണ് സംഭവം എന്നുള്ളത്. അപ്പം നമ്മൾ ഇതൊക്കെ അനുകരിച്ച് ഇമിറ്റേറ്റ് ചെയ്ത് അതുപോലെ കളിക്കുകയൊക്കെ ചെയ്യുന്ന അധോലോകമൊക്കെ കളിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പം നമ്മളിത് ഇതിൽ ഈ കളറൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ മറ്റേ പഞ്ചസാര, ഉപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയി കളിക്കും. പക്ഷേ ഇന്നിപ്പോൾ ഈ പ്രായത്തിലെത്തി നിൽക്കുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത്, അത് അത്രത്തോളം നമ്മുടെ സമൂഹത്തെ ബാധിച്ചിരിക്കുന്നു എന്നുള്ള ഒരു.
വിഷമാണ് നമ്മളെ ബാധിച്ചിരിക്കുന്നു.
അന്നിപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഒരു ക്യൂരിയോസിറ്റിക്ക് നമ്മളത് അങ്ങനെ ചെയ്തു എന്ന്.
ഉം.
ഇന്നിപ്പോൾ ക്യൂരിയോസിറ്റി തോന്നി ചെയ്ത് അതിലടിമപ്പെട്ടു പോയ എത്രയോ ചെറുപ്പക്കാർ.
അതെ, അതാ ഇപ്പൊ പറഞ്ഞത്. പണ്ട് പ്രശോഭയുടെ കുട്ടിക്കാലത്ത് ഇത് ക്യൂരിയോസിറ്റി തോന്നിയിട്ട് ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾ അതിന് പകരം യഥാർത്ഥത്തിൽ അവർക്ക് ഉപ്പും പഞ്ചസാരയൊന്നുമില്ല, യഥാർത്ഥത്തിൽ എന്താണോ ആ സാധനം അത് തന്നെ വെച്ചിട്ടാണ് അവർ ആ ക്യൂരിയോസിറ്റിയിൽ അവർ ചെയ്യുന്നത്.
പക്ഷെ അത് ക്യൂരിയോസിറ്റിയും കടന്ന് അവരുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ജീവിതം ഇത് ഈ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനടിമകളായി പോകുമെന്നാണ് പറയുന്നത്. അതാണ് ഇതിൽ ഏറ്റവും ഇത്. പിന്നെ ഇതിൽ ഏറ്റവും വലിയ സങ്കടകരമായ വസ്തുത, ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് എവിടെയെന്നറിയോ? നമ്മുടെ മഹാത്മജിയുടെയും മോദിയുടെയൊക്കെ നാട്ടിൽ തന്നെ, ഗുജറാത്തിൽ.
മഹാരാഷ്ട്ര, ഗുജറാത്ത്, പഞ്ചാബ് പഞ്ചാബൊക്കെ ഇതിൻ്റെ കേന്ദ്രമാണ്.
ഗുജറാത്തിലെ ഡൽഹി ഡൽഹി ഗോവ.
പഞ്ചാബ് പഞ്ചാബിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പാകിസ്ഥാനിൽ നിന്ന് ഏറ്റവും കൂടുതൽ എം ഡി എം എ പോലെയുള്ള മാരക മയക്കുമരുന്നുകൾ എത്തുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. പഞ്ചാബ് അടുത്ത് കിടക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ
ഏറ്റവും കൂടുതൽ നെറ്റ്വർക്കുള്ള നഗരം ബാംഗ്ലൂരും ഏറ്റവും കൂടുതലുള്ള സ്ഥലം പഞ്ചാബുമാണെന്ന്.
ബംഗളൂരുവാണ്. ഞാൻ പറയട്ടെ, അത് ഇത് ഈ റാക്കറ്റുകൾ അവർ കൃത്യമായ വിൽപ്പന നടത്തുന്നതിന് ഈ മെട്രോപൊളിറ്റൻ സിറ്റികൾ പോലെയുള്ള സ്ഥലങ്ങളാണ് കണ്ടെത്തുന്നത്.
ഉം. അതൊക്കെ
കാരണം I T പാർക്കുകളുള്ള സ്ഥലങ്ങൾ, അങ്ങനെയുള്ള കേന്ദ്രങ്ങളിലൊക്കെയാണ്.
അതെ,
പിന്നെ ഇപ്പോഴത് ഗ്രാമങ്ങളിലേക്ക് പോലും എത്തിയിരിക്കുന്നു എന്നുള്ളത് ഭീതിതമായ അവസ്ഥയാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ലഹരി ഉപയോഗത്തിലൂടെ ലൈംഗിക രോഗങ്ങൾ പകരുന്നു എന്നുള്ള എച്ച് I V പോലെയുള്ള മാരക രോഗങ്ങൾ കുട്ടികളിലേക്കൊക്കെ ഇത് പകർന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഒരവസ്ഥ.
രോഗങ്ങളും പകരുന്നുള്ളത്. അത് ഭീകരമാണ്.
ഏറ്റവും ദാരുണമായ സംഭവമാണ്. നമുക്കറിയാം, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്നുകൾ പിടികൂടിയിട്ടുള്ളത് ഈ പറയുന്നത് പോലെ തന്നെ ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്താണ് തുറമുഖത്താണ് കോടികളുടേതാണ് പിടിച്ചെടുത്തിട്ടുള്ളത്.
മുന്ദ്ര തുറമുഖത്ത്
പക്ഷേ ഇന്നും അതിനൊരു അറുതി വരുത്താൻ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല.
ഈ മുദ്ര മുന്ദ്ര പോർട്ടിൽ വന്നതുകൊണ്ട് ഇപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് അദാനിയുടെ ഇതിൽ അതുകൊണ്ട് വിഴി വിഴിഞ്ഞം, അപ്പോൾ അതുകൊണ്ട് വിഴിഞ്ഞവും ഇനി മയക്കുമരുന്ന് കേന്ദ്രമായിട്ട് മാറുമോ എന്നുള്ള ഭയമുണ്ട്.
പോർട്ടിലാണ് പോർട്ടിൽ വിഴിഞ്ഞം വിഴിഞ്ഞം ചർച്ചകളിലുണ്ട്. കേന്ദ്രമാകുമോ എന്നുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പറയും ഇതിനെ നമ്മൾ രാഷ്ട്രീയമായി ഈ ചർച്ച ചെയ്യേണ്ടതോ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്നതിന് ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കരുത് എന്നുള്ളതാണ്.
ഇത് മറ്റേ മദ്യം സിഗരറ്റൊക്കെ പറയുമ്പോൾ അതിൻ്റെ cigarette smoking is injurious to health എന്നും മദ്യം ആരോഗ്യത്തിന് ഹാനികരമെന്നൊക്കെ പറയുന്ന പോലെയല്ല ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാനികരമെന്നല്ല, പല്ലൊക്കെ പൊടിഞ്ഞ് ശരീരം മൊത്തം എല്ലുകളെല്ലാം ദ്രവിച്ച് ദയനീയമായിട്ടുള്ള മരണമാണ് ഇവർക്ക് ഉണ്ടാകുന്നത്.
ആരോഗ്യ ഹാനികരം, അതും ഈ ചെറുപ്രായത്തിലെന്നുള്ളതാണ്.
വളരെ ചില പല രൂപത്തിൽ, നേരത്തെ പറഞ്ഞതുപോലെ പല രൂപത്തിൽ കിട്ടും. ഈ ഓരോ രൂപത്തിൽ കിട്ടുന്നതിനും ഓരോരോ ഘടകങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. കാരണം ദ്രാവക രൂപത്തിലും ഇഞ്ചക്ഷൻ രൂപത്തിലും പൊടി രൂപത്തിലൊക്കെ ആക്കാൻ ഇതെല്ലാം തന്നെ ഈ ഭയങ്കര മോശമാണ് ദേഹത്തിന്. അത് നമ്മുടെ മസ്തിഷ്കത്തിലെ സെറാട്ടോണിനെ നിയന്ത്രിക്കുകയാണ്. അപ്പോൾ ശരീരത്തെയും മനസ്സിനെയും കീഴടക്കും. ഇത് ഉപയോഗിക്കുന്നവരിൽ മൂന്ന് വർഷത്തിനുള്ളിൽ വലിയൊരു ശതമാനം ആളുകളും ഹൃദയാഘാതം വന്ന് മരിക്കും. അഞ്ച് വർഷം മുതൽ പത്ത് വർഷം വരെ എന്തായാലും ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ലൈഫുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉത്കണ്ഠ, വിഷാദം, ഇവർ ഒന്നുകിൽ ഹൃദയാഘാതം പോലെ മരിച്ചില്ലെങ്കിൽ ഇവർ ആത്മഹത്യ ചെയ്യും.
അതും അത്
കാരണം ഇവർ ആത്മഹത്യാ പ്രവണത വളരെ കൂടുതലാണ്. നിസ്സംഗത, തലവേദന തുടങ്ങി എന്തെല്ലാം ഇവർക്കിത് കിട്ടിയില്ലെങ്കിൽ പിന്നീട് ഈ അസുഖങ്ങൾ എല്ലാം വരും. അപ്പോൾ അതിൻ്റെ ഒപ്പം വേറൊന്നുള്ളത്, ഇത് നിർത്തി വിചാരിക്കുക പെട്ടെന്ന്, ഉടനെ ഡിപ്രഷനിലേക്കും ബൈപ്പോളാർ ഡിസോർഡറൊക്കെ വരും. അപ്പം ആരെങ്കിലും ഇപ്പോൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും കുറച്ച് കൊല്ലം നോക്കിയിട്ട് ഒന്ന് പരീക്ഷിച്ച് എന്താ സംഭവങ്ങൾ നമ്മളൊക്കെ അറിയണ്ടേ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്, അതിനുശേഷം നിർത്താം, ഞാനൊന്നും അടിമപ്പെടില്ല എന്ന് വിചാരിക്കുന്നത് വെറുതെയാണ്. കാരണം ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ പ്രാവശ്യം വിചാരിക്കും ആ ഞാൻ അടിമയൊന്നാവില്ല, പക്ഷെ എപ്പോഴും കൂടി നോക്കാമെന്ന്. അങ്ങനെ അത്
അതിനടിമപ്പെട്ടു പോകുകയാണ്.
ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് പല്ലൊക്കെ ദ്രവിച്ചു പോരുമെന്ന് പറയും. അതിനെ കാരണം മെത്ത് മൗത്ത് എന്നൊരു പേര് തന്നെയുണ്ട്. ഇത് കഴിക്കുന്നതിൻ്റെ മെത്ത് മൗത്ത് എന്നാ പറയുക, പല്ലൊക്കെ ദ്രവിച്ചിട്ട് വേറൊരു തരത്തിലാവുന്നു. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പല്ലുകളെല്ലാം തന്നെ പുറത്തു പോകുന്നവർ പറഞ്ഞു, ഒറ്റ പല്ലുണ്ടാവില്ല. പിന്നെ ദേഹത്ത് മുഴുവൻ തൊലിയിലെല്ലാം പ്രശ്നങ്ങൾ വരും.
ഇത് മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു ഒരു വശത്ത്, അതിനൊക്കെ അപ്പുറത്തേക്ക് സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ, ഇത് ഉപയോഗിക്കുന്ന കൊലപാതകങ്ങൾ, ഇത് ഉപയോഗിക്കുന്നവർക്ക് അച്ഛനാരാ അമ്മയാരാ സഹോദരങ്ങളെ കണ്ടാൽ തിരിച്ചറിയാത്ത അവസ്ഥ,
കൊലപാതകം വരെ നടക്കാമെന്ന് നടക്കാം ഒരു കല. കാരണം ഇതിൻ്റെ ഏറ്റവും വലുത് സെക്സ് ബൂസ്റ്റർ ആണെന്നുള്ളതാണ്. കാരണം ഇത് അഴിച്ചുകൊണ്ട് വരുന്നത് മക്കളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ആരെ ഇവർക്ക് തിരിച്ചറിയില്ല.
അമ്മയെ കണ്ടാലും തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ക്യൂരിയോസിറ്റിക്ക് തുടങ്ങുന്നതാണ്, നിങ്ങളത്
അതായിരിക്കാം. പിന്നെ അവൈലബിൾ ആണിത്, അതാണ് ഏറ്റവും വലിയ, എല്ലാവർക്കും എത്തുന്നു.
എല്ലാവരിലേക്കും എത്തുന്നു എന്നുള്ളതാണ്.
കാരണം ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഇതില്ല, ഡാർക്ക് വെബിലൂടെ ബിറ്റ് കോയിൻ നൽകിയിട്ട് പാഴ്സലിൽ എം ഡി എം എ വരുത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് കൊച്ചി കൊച്ചിയിൽ കൊച്ചിയിലെ കാരിക്കാമുറിക്ക് സമീപമുള്ള രാജ്യാന്തര തപാൽ സംവിധാനത്തിൽ ഒരു പാക്കറ്റ് എത്തുന്നു, കൊറിയർ പാക്കറ്റ് എത്തുന്നു. അന്വേഷിച്ച് നോക്കിയപ്പോൾ കൊച്ചി ഇന്റർനാഷണൽ പോസ്റ്റൽ അപ്രൈസിൽ നിന്ന് ഒരു വിവരം ലഭിച്ചു. എക്സൈസ് അതിനെ പിടികൂടി. അവർക്ക് സംശയം തോന്നി ഈ പാക്കറ്റ് എന്താണെന്ന്. ബിറ്റ് കോയിൻ കൊടുത്ത് വാങ്ങിയ സാധനമാണ്. അപ്പോൾ ഇത് ഫ്രാൻസിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇത് ഫോൺ നമ്പറൊക്കെ വെച്ച് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ സാധനം ഓർഡർ ചെയ്തത് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് വെമ്പായം സ്വദേശി അതുൽ കൃഷ്ണ എന്നാണ് പേര്. ആ പേരെല്ലാം പുറത്തായതാണ്.
നമ്മൾ ഇപ്പോൾ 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 ഇതിങ്ങനെ പറഞ്ഞു. ഇത് മാത്രമല്ല, നമുക്ക് ഇപ്പോഴത്തെ നമ്മുടെ ഒരു സൗകര്യം, അതായത് നല്ലതിന് വേണ്ടി തുടങ്ങിയ ഒരു സൗകര്യമാണ് ഈ K S R T C പോലുള്ള സർവീസുകളിൽ പാഴ്സൽ അയക്കാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്. അതൊക്കെ ഇതിനു വേണ്ടി ദുരുപയോഗം ചെയ്യുന്നു. കാരണം അവരാരും ഇത് തുറന്നു നോക്കുന്നില്ലല്ലോ ഇതിനുള്ളിൽ എന്താണെന്ന്.
നമ്മൾ പറയുമല്ലോ ഇപ്പൊ നെറ്റ്വർക്ക്, ഇത് ഇത് ഈ സംഭവങ്ങളൊന്നും മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ സാധനങ്ങളൊന്നും നെറ്റ് വഴി നമുക്ക് കിട്ടില്ല എന്നാണല്ലോ. അതിന്റെ നേരെ ഇതാണ് പുതിയ വേർഷനാണ് കിട്ടിയില്ലേ,
അതിന് പുതിയ പുതിയ വേർഷൻ ഇവർ കണ്ടെത്തുകയാണ്. ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ ഈ കെ എസ് ആർ ടി സിയിലൊക്കെ നമ്മൾ പാഴ്സൽ അയക്കുമ്പോൾ അവർക്കത് ഓപ്പൺ ചെയ്ത് നോക്കാൻ കഴിയില്ല, അതിനുള്ളിൽ എന്താണ് എന്നുള്ളത്.
കഴിയില്ല,
ഇതൊക്കെ ഈ രീതിയിൽ പലയിടങ്ങളിലേക്ക് എത്തുകയാണ് എന്നുള്ളതാണ്.
എത്തുകയാണ് ചെയ്യുന്നത്
എന്തായാലും ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇതൊന്നും നല്ലതിനല്ല എന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധം തലമു ഈ ഒരു വരുന്ന തലമുറയ്ക്കുണ്ടാകണം.
തലമുറയ്ക്കുണ്ടാക്കുക.
കാരണം നിങ്ങളുടെ ശരീര നിങ്ങളുടെ ആരോഗ്യമാണ് ഇല്ലാതാകുന്നത്, നിങ്ങളുടെ മാനസിക ഉല്ലാസമാണ് അല്ലെങ്കിൽ സന്തോഷമാണ് ഇല്ലാതാകുന്നത്, നിങ്ങളുടെ നല്ല കുടുംബാന്തരീക്ഷമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കുടുംബാന്തരീക്ഷം എന്ന് പറഞ്ഞപ്പോഴാണ് മയക്കുമരുന്ന് ഉപയോഗിച്ച് ഈ മറ്റേ എയ്ഡ്സിലേക്ക് തന്നെ മലപ്പുറത്തുണ്ടായ എയ്ഡ്സിലുണ്ടാകുമ്പോൾ ഇവര് ഈ പറഞ്ഞ കുറ്റം ചെയ്തു എന്ന് വിചാരിക്കാം. ഇവരൊരു സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അല്ലെങ്കിൽ ഇവര് മയക്കുമരുന്ന് കുത്തിവെച്ചു കുത്തിവെച്ചു അങ്ങനെ ഇവർക്ക് പകർന്നു, അങ്ങനെയെങ്കിലും ഇവർ കുറ്റവാളികളാണെന്ന് പറയാം.
ഉപയോഗിക്കുമ്പോൾ
അല്ലെങ്കിൽ അവർ കുറ്റം ചെയ്തു. പക്ഷേ ഒരു കുറ്റവും ഒരു കുറ്റവും ചെയ്യാത്ത ഭാര്യയ്ക്കും അവരിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കുമൊക്കെ ഇത് വരുന്നത് അത് നിങ്ങൾ അടുത്ത തലമുറയോടുകൂടി ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണത്.
വീട്ടിലുള്ള ഭാര്യയോ അല്ലെങ്കിൽ ഇത് പകരുകയാണ് എന്നുള്ളതാണ്, ദ്രോഹമാണ്.
കാരണം അതിൽ നിന്നെല്ലാം മാക്സിമം ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക.
എന്തായാലും ഒരു ഭീതിതമായ അവസ്ഥയാണ് ഉടലെടുത്തിരിക്കുന്നത്. അത് ഇനിയെങ്കിലും ഒരു ആൾക്കാർക്ക് അതിൻ്റെ ഒരു ദോഷ വശം മനസ്സിലാകട്ടെ എന്നുള്ളതാണ്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.